12-നാണ് സ്വാമി വിവേകാനന്ദൻ ജനിച്ചത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഹിന്ദു സന്യാസി ആരെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഹിന്ദു ഫിലോസഫർ ആരെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് സ്വാമി വിവേകാനന്ദനാണ്. ഇന്ത്യയുടെ ദർശനങ്ങളെ, ഹിന്ദുവിന്റെ അടിസ്ഥാനങ്ങളെ ഹിന്ദുവിനും ലോകത്തിനും പരിചയപ്പെടുത്തി അത് റീ ആർട്ടിക്കുലേറ്റ് ചെയ്തു. ഇന്ന് ഒരുപാട് വിദേശികൾ ഇന്ത്യൻ കൾച്ചറിലും നമ്മുടെ സംസ്കാരത്തിലും ഭഗവത്ഗീതയിലും ഒക്കെ അടക്കം ഒരുപാട് കാര്യങ്ങളിൽ താല്പര്യപ്പെടുന്നതായി നമുക്ക് കാണാം. റീജിയൻസ് ലോക മതമഹാസമ്മേളനത്തിൽ വിവേകാനന്ദന്റെ പ്രസംഗമാണ് പാശ്ചാത്യ ലോകത്തിൽ ഇന്ത്യയെക്കുറിച്ച് വീണ്ടും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയത്, ബഹുമാനം ഉണ്ടാക്കിയത്. വിവേകാനന്ദനെ പോലെ ബഹുസ്വരവാദിയായ, മതസൗഹാർദ്ദവാദിയായ, സർവ്വധർമ്മ സമഭാവന, എല്ലാ മതങ്ങളെയും ആദരവോടെ കാണണം എന്ന് പഠിപ്പിച്ച മറ്റൊരു സന്യാസി ഉണ്ടാവില്ല. വിവേകാനന്ദന്റെ ബേലൂർ മഠത്തിലാണ് ഏറ്റവും ഇന്ത്യയിൽ നല്ല ക്രിസ്മസ് ഈവ് സെലിബ്രേഷൻസ് ഉള്ളത്. വിവേകാനന്ദൻ ഏറ്റവും മനോഹരമായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഞാൻ പലതവണയും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. യേശുക്രിസ്തുവിനെ കുറിച്ച് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. വിവേകാനന്ദന്റെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരുന്ന രണ്ട് പുസ്തകം ഭഗവത്ഗീതയും ഇമിറ്റേഷൻ ഓഫ് ക്രൈസ്റ്റുമായിരുന്നു. നമ്മളെ ബഹുസ്വരത പഠിപ്പിച്ച, മതസൗഹാർദ്ദം പഠിപ്പിച്ച, ഹിന്ദു ധർമ്മത്തിന്റെ, സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാനങ്ങളിലേക്ക് വിരൽ ചൂണ്ടിയ, അന്ധവിശ്വാസത്തിനെതിരെ പോരാടി, ജാതീയതക്കെതിരെ പോരാടിയ എല്ലാ നന്മയും <clears throat> അതായത് ഒരു സന്യാസിയുടെ എല്ലാ നന്മയും നിങ്ങൾക്ക് ഒരാൾ കാണണമെങ്കിൽ.